സന്യാസിനിയുടെ മരണം പോലീസിന്റെ അന്വേഷണങ്ങളോടും നിയമ നടപടികളോടും പൂർണ്ണമായും സഹകരിക്കുമെന്ന് ആരാധന മഠം. Pure Clares of Perpetual Adoration സന്യാസിനി സമൂഹത്തിന്റെ കൊല്ലം മഠത്തിലെ അംഗമായിരുന്ന സിസ്റ്റർ മേരി സ്കൊളാസ്റ്റിക്കയുടെ ആകസ്മിക നിര്യാണത്തിൽ അഗാധമായി ദുഃഖം രേഖപ്പെടുത്തുന്നു. സിസ്റ്റർ മേരി സ്കൊളാസ്റ്റിക്ക 2023-ൽ ഈ സന്യാസിനി സമൂഹത്തിന് അംഗമായി എത്തുകയും 2024-ൽ പ്രഥമ വ്രത വാഗ്ദാനം നടത്തുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ വേർപാടിൽ കുടുംബാംഗങ്ങളുടെ തീവ്രവേദനയിൽ പങ്കുചേരുകയും പരേതയുടെ ആത്മാവിന് നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതോടൊപ്പം പോലീസിന്റെ അന്വേഷണങ്ങളോടും നിയമ നടപടികളോടും പൂർണ്ണമായും സഹകരിക്കുകയും ചെയ്യും എന്നാണ് PRO sister Maria Josephine പത്രക്കുറിപ്പിൽ അറിയിച്ചത്. തമിഴ്നാട് മധുരൈ സ്വദേശിനിയായ സിസ്റ്റർ മേരി സ്കൊളാസ്റ്റിക്ക ആത്മഹത്യ ചെയ്തു എന്നതാണ് പ്രാഥമിക നിഗമനം. കൊല്ലം ശങ്കേഴ്സ് ജംഗ്ഷനിലുള്ള ആരാധനാ മഠത്തിലാണ് സിസ്റ്റർ ഉണ്ടായിരുന്നത്. മുറിയിൽ നിന്നും ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തു എന്നതാണ് പോലീസ് പറയുന്നത്. ഇന്നലെ വൈകിട്ട് 3 മണിയോടെയായിരുന്നു ഈ സംഭവം. പ്രാഥമിക അന്വേഷണങ്ങളിൽ വ്യക്തിപരമായ പ്രശ്നങ്ങളെ തുടർന്ന് ജീവനൊടുക്കിയതാവാം എന്നതാണ് പോലീസിന്റെ നിഗമനം. സന്യാസിനിയെ അബോധാവസ്ഥയിൽ കണ്ടെത്തിയപ്പോൾ കൂടെ ഉണ്ടായിരുന്നവർ സ്വകാര്യ ആസ്പത്രിയിൽ എത്തിച്ചു എങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 33 വയസ്സായിരുന്നു സിസ്റ്റർക്ക്. നമ്മിൽ നിന്നും വേർപിരിഞ്ഞ പ്രിയ സന്യാസിനിക്ക് ആദരാഞ്ജലികൾ.